ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ മൂണിനൊരു പ്രത്യേകതയുണ്ട്. ഈ പൗർണമിയിലെ സൂപ്പർ മൂണാണിത്. ഈ സൂപ്പർ മൂൺ ബ്ലൂ മൂണും കൂടി ആയിരിക്കുമെന്നാണ് ഒരു പ്രത്യേകതയുള്ളത്. അപ്പം ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി രാത്രി പതിനൊന്ന് പതിനൊന്നര, അപ്പം ഇന്നത്തെ രാത്രി പതിനൊന്നര കഴിയുമ്പോഴാണ് ഈ ഫുൾ മൂണിനെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത് മൂന്ന് ദിവസങ്ങളിൽ, അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ഈ ദൃശ്യം കാണാൻ സാധിക്കും. അപ്പോൾ പൂർണ്ണചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണപഥത്തിനോട് ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർ മൂൺ എന്ന് പറയുന്നത്. ഇന്ന് രാത്രി പതിനൊന്നരയോടെയാണ് ഏറ്റവും വലിപ്പം വെക്കുന്നതെങ്കിലും ഇപ്പം മൂണിനെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ മഴവില്ല് പോലെ പല കളേഴ്സ് തെളിഞ്ഞു നിൽക്കുന്നു. അപ്പം പറ്റുന്നവരൊക്കെ ഇപ്പോൾ ഒന്ന് പോയി നോക്കേണ്ടതാണ്. ആകാശം തെളിഞ്ഞു കിടക്കുകയാണ് ഇവിടെ തിരുവനന്തപുരത്ത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. പറ്റുന്നവരൊക്കെ എത്രയും പെട്ടെന്നൊന്ന് പുറത്തിറങ്ങി നോക്കണം. അപ്പം പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇതിനേക്കാളും വളരെ മനോഹരമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. സൂപ്പർ മൂണും ബ്ലൂ മൂണും കൂടെ ഒന്നിച്ച് വരുന്ന അത്രയും സാധാരണ ഒന്നുമല്ല. ഈ ബ്ലൂ മൂൺ എന്ന് പറയുന്നത് ബ്ലൂ കളറല്ല, നാല് ഫുൾ മൂൺ വരുന്ന ഒരു സീസണിലെ മൂന്നാമത്തെ ഫുൾ മൂണിനെയാണ് ബ്ലൂ മൂൺ എന്ന് പറയുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമാണ്. മിക്കവാറും സീസണിൽ മൂന്ന് മൂന്നാമത്തെ ബ്ലൂ മൂൺ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് സൂപ്പർ മൂൺ ആയിരിക്കത്തില്ല, പൗർണമിയിലെ ദിവസങ്ങളൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ഇത് ഫുൾ മൂൺ ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രൻ്റെ പ്രതാ ഈ പ്രകാശം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വലിപ്പവും നമുക്ക് നല്ല വലിപ്പത്തിൽ ഇന്ന് രാത്രിയിൽ കാണാൻ പറ്റും. ഇതിപ്പം ഇന്നലെ രാത്രിയിലെടുത്താണ്, അപ്പോൾ തന്നെ നല്ല വലിപ്പം കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് രാത്രിയാകുമ്പോഴത്തേക്കും നമുക്ക് നല്ല പ്രകാശത്തിൽ നല്ല വലിപ്പത്തിൽ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കാണാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പത്തരയൊക്കെ ആകുമ്പോഴാണെങ്കിലും പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രകാശത്തിൽ മൂണിനെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ സൂപ്പർ മൂണാണ് ഇന്നത്തെ സൂപ്പർ മൂൺ. അപ്പം എല്ലാവരും കണ്ടവരെല്ലാവരും അതിനെക്കുറിച്ചുള്ള കമൻ്റ് ഒന്ന് അറിയിക്കണം. Thank you.